അധോലോക കുറ്റവാളി ദാവൂദ് ഇബ്രാഹിം മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള വാദങ്ങളെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും തരംഗമായി ചർച്ച ചെയ്തു വരുന്നു. അതേസമയം തന്നെ അധോലോക കുറ്റവാളി ദാവൂദ് ഇബ്രാഹിമിന് പാകിസ്ഥാനിലെ കറാച്ചിയിൽ വെച്ച് വിഷബാധയേറ്റതായി റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. വിഷം ഉള്ളിൽ ചെന്ന നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ദാവൂദിന്റെ ആരോഗ്യനില ഗുരുതരമാണെന്നാണ് ദേശീയ മാധ്യമങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തത്. കുറച്ചു ദിവസമായി ആശുപത്രിയിലാണെങ്കിലും തിങ്കളാഴ്ചയായിരുന്നു ഇക്കാര്യം പുറത്തു വന്നത്. വൻ സുരക്ഷയിലായിരുന്നു ദാവൂദിനെ ചികിത്സിക്കുന്നതെന്നും വിവരമുണ്ടായിരുന്നു. അതേസമയം ഒരു വശത്ത് ദാവൂദ് മരിച്ചിട്ടുണ്ട് എന്ന് തന്നെ ഉറപ്പിച്ച് ഒരു കൂട്ടർ പറയുമ്പോഴും ഗുരുതരാവസ്ഥയിൽ തുടരുന്നു എന്ന് മറ്റൊരു കൂട്ടർ പറയുമ്പോഴും ദാവൂദ് ഇതിനെല്ലാം പുറമെ എവിടെയോ രഹസ്യ കേന്ദ്രത്തിലാണ് എന്ന് പറയുന്നവരുമുണ്ട്. ഇന്ത്യൻ ഏജൻസികൾ തേടുന്ന ഏറ്റവും വലിയ കുറ്റവാളികളിൽ ഒരാളാണ് അറുപത്തഞ്ചുകാരനായ ദാവൂദ് ഇബ്രാഹിം. ദാവൂദിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ മുംബൈ പോലീസ്. വർഷങ്ങളായി പാകിസ്ഥാനിലെ കറാച്ചിയിലാണ് ദാവൂദ് കഴിയുന്നത്. ഇന്ത്യയിൽ നിന്ന് കടന്ന ദാവൂദ് കറാച്ചിയിലാണ് കഴിയുന്നതെന്ന കാര്യം പാക് ഏജൻസികൾ ഏറെക്കാലമായി നിഷേധിച്ചിരുന്നു. എന്നാൽ രണ്ടാം വിവാഹത്തിനു ശേഷം ദാവൂദ് കറാച്ചിയിലാണ് താമസിക്കുന്നതെന്ന് ദാവൂദിന്റെ സഹോദരിയുടെ മകൻ വെളിപ്പെടുത്തിയിരുന്നു. കറാച്ചിയിലെ ഡിഫൻസ് ഏരിയയിലെ അബ്ദുള്ള ഖാസി ബാബ ഖർഗയ്ക്ക് പിന്നിലെ റാഹിം ഫാക്കിക്ക് സമീപമാണ് ദാവൂദ് താമസിക്കുന്നതെന്ന് ഒരു കൂട്ടർ പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം ദാവൂദ് ഇബ്രാഹിമിന്റെ തലയ്ക്ക് എൻ ഐ എ ഇരുപത്തഞ്ച് ലക്ഷം വിലയിട്ടിരുന്നു. ഇരുന്നൂറ്റമ്പതോളം പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനാണ് ദാവൂദ് ഇബ്രാഹിം. അധോലോക കുറ്റവാളി ദാവൂദ് ഇബ്രാഹിമിന്റെ മുംബൈയിലെയും രത്നഗിരിയിലെയും നാലിടത്തെ സ്വത്തുവകകൾ നാളെ ലേലം ചെയ്യുകയാണ്. നാല് വസ്തുവകൾക്കുമായി പത്തൊമ്പത് പോയിന്റ് രണ്ട് ലക്ഷം രൂപ കരുതൽ വില നിശ്ചയിച്ചിട്ടുണ്ട്. കള്ളക്കടത്തുകാർക്കും വിദേശ നാണയ വിനിമയ ചട്ടങ്ങൾ ലംഘിക്കുന്നവർക്കും എതിരെയുള്ള നിയമപ്രകാരം കണ്ടുകെട്ടിയ സ്വത്തുക്കളാണിത്. രത്നഗിരി ഖേഡ് താലൂക്കിലെ ബംഗ്ലാവുകളും മാമ്പഴത്തോട്ടവും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ദാവൂദിന്റെ സഹോദരി ഹസീന പാർക്കറുടെ ഇതേ സ്ഥലത്തെ രണ്ട് പ്ലോട്ടുകളും പഴയ പെട്രോൾ പമ്പും ഉൾപ്പെടെയുള്ളവ രണ്ടായിരത്തി ഇരുപതിൽ ഒന്ന് പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപയ്ക്ക് ലേലം ചെയ്തിരുന്നു. ലേലത്തിൽ പങ്കെടുക്കുന്നത് ആരൊക്കെയാണെന്ന കൃത്യമായ വിവരം പുറത്തു വന്നിട്ടില്ലെങ്കിലും അഭിഭാഷകനും ശിവസേന മുൻ അംഗവുമായ അജയ് ശ്രീവാസ്തവയാകും ഒരാളെന്നാണ് സൂചന. ശ്രീവാസ്തവ മുൻപും ദാവൂദിന്റെ മൂന്ന് സ്വത്തുക്കൾ ലേലത്തിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. ദാവൂദ് ജനിച്ച് കുട്ടിക്കാലം ചെലവഴിച്ച മുംബൈയിലെ വസതിയും ഇതിൽ ഉൾപ്പെടും. വെള്ളിയാഴ്ച നടക്കുന്ന ലേലത്തിൽ താനും പങ്കെടുക്കുമെന്ന് ശ്രീവാസ്തവ അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ നടന്ന ലേലത്തിൽ താൻ പങ്കെടുത്തത് ജനങ്ങൾക്ക് ദാവൂദിനോടുള്ള ഭയം മാറാനാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷം നിരവധി ആളുകൾ ലേലത്തിൽ പങ്കെടുക്കാൻ മുന്നോട്ട് വന്നുവെന്ന് ശ്രീവാസ്തവ ചൂണ്ടിക്കാണിച്ചു. പാകിസ്ഥാനിൽ ഒളിവിൽ കഴിയുന്ന ദാവൂദിന്റെ ആരോഗ്യനില അപകടത്തിലാണെന്ന അഭ്യൂഹമുണ്ടെങ്കിലും ഇപ്പോഴും സ്ഥിരീകരണമുണ്ടായിട്ടില്ല. ദാവൂദിന്റെ അടുത്ത സുഹൃത്തുക്കൾ പോലും ഇത്തരത്തിൽ ദാവൂദ് മരിച്ചു എന്നൊരു കാര്യം തള്ളിക്കളയുന്നുണ്ട്. പാകിസ്ഥാനിലെ ഏതോ രഹസ്യ കേന്ദ്രത്തിൽ ഇപ്പോഴും ദാവൂദ് കഴിയുന്നുണ്ട് എന്ന വിവരവും അവർ പുറത്തുവിടുന്നുണ്ട്.